ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ രാവുകൾ എത്ര പ്രാവശ്യം കണ്ടു. അപ്പം ഞാനാണെന്നറിയാൻ ചിലർ അതൊക്കെ നമ്മൾ അഞ്ചാറ് പ്രാവശ്യം കണ്ട പടമല്ലേ, ഞാനോ ആ ആറ് പ്രാവശ്യം നീ കേട്ടത് എൻ്റെ ശബ്ദമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ആ ഒരു വല്ലാത്തൊരു വിവാദം സൃഷ്ടിച്ചൊരു സിനിമയായിരുന്നു.
അയ്യോ പിന്നെ അന്നത്തെ കാലത്തത്
പ്രത്യേകിച്ച് സീമയുടെ കഥാപാത്രം. ആ ഒരു ശബ്ദം, ആ ഒരു സീമയുടെ ശബ്ദത്തിൽ മാമാണ് സംസാരിക്കുന്നത് കേട്ടപ്പോൾ, പ്രത്യേകിച്ചും ഇങ്ങനൊരു റോളാണ് ഇതൊരു, നമുക്ക് ആ സിനിമയുടെ ഒരു പ- തിരക്കഥ കേൾക്കുമ്പോൾ തന്നെ, കഥാപാത്രം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് വലിയ രീതിയിൽ വിവാദമാവാൻ സാധ്യതയുണ്ടെന്ന്.
ആ അതെ
അപ്പോൾ മാമിന് ആ സമയത്ത് വളരെ ചെറിയ പ്രായമല്ലേ?
അതെ.
അപ്പോൾ അത് എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയെക്കുറിച്ചൊക്കെ?
അല്ല, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് സുവേട്ടൻ, കുതിരവട്ടം പപ്പുവേട്ടൻ, അതിൻ്റെ പ്രൊഡ്യൂസർ രാമചന്ദ്രൻ, ഏ അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരു വീട്ടിലാണ് താമസം.
ഉം. ഉം.
I V Sasi sir വലിയ സുഹൃത്തും.
ഉം.
ഇവരെല്ലാവരും കൂടെ വൈകുന്നേരം ഒന്നിച്ചൊരു വീട്ടിലാണ് എല്ലാവരും കൂടെ.
ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്ന് ഈ പറഞ്ഞതുപോലെ ഞാനും സുവേട്ടനായിട്ടും ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ട സമയമാണ്.
ഉം.
പരിചയപ്പെട്ട് ഇങ്ങനെ സുവേട്ടൻ്റെ അനിയത്തി എൻ്റെ കൂടെ പഠിച്ചതാണ് കോട്ടൺ ഹില്ലും വിമൻസ് കോളേജിലും ഒക്കെ.
ഉം.
അങ്ങനെയൊക്കെ പല കാര്യങ്ങളും എന്താണ് നിങ്ങൾ നാട്ടിൽ പോകാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഉള്ള കാര്യമൊക്കെ ഉള്ളതായിട്ട് തന്നെ പറഞ്ഞല്ലോ.
ഉം.
പറ്റുന്നില്ല, സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ പടം എടുക്കുന്നത്.
ഉം.
അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ താമ അപ്പോൾ കുതിരവട്ടം പപ്പുവേട്ടനും സുഖമായിട്ടും കൂടെ ഒരു വീടിൻ്റെ മുകളിലത്തെ നില എടുത്തിരിക്കുക താമസിക്കാൻ.
ഉം. ഉം.
അതിൻ്റെ താഴെ തന്നെയാണ് ഒരു ചെറിയ കുടിലിട്ടൊരു സെറ്റ്, അതിലൊരു പാട്ടുണ്ട്.
ഉം.
സീമയുടെ ഒരു ഒരു ഫ്ലാഷ് ബാക്ക് പോലെയാണ് അമ്മ പാട്ട് പാടി ഉറക്കിയതുമൊക്കെ.
സീമയുടെ അമ്മയുടെ കഥാപാത്രം മാം തന്നെ ചെയ്തല്ലേ?
ആ അതെ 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 ആ അപ്പോൾ അത് നിങ്ങൾ ചെയ്യണമെന്നാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു പിന്നെന്താ, അത് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. അവർ ശശി സാറ് വിളിച്ചു പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്, നല്ല പാട്ടാണ്.
ഉം.
പിന്നെ ആ ക്യാരക്ടർ അങ്ങനെ പെട്ടെന്ന് മറക്കത്തില്ല. കാരണം സീമയുടെ ജീവിതമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എൻ്റെ അമ്മ ഞങ്ങളെ നോക്കിയിട്ട് ഇപ്പോൾ എൻ്റെ ഗതി കണ്ടില്ലേ എന്നുള്ളതാണ് അതിനകത്തെ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ സുഖേട്ടൻ്റെ വീടിൻ്റെ പുറകുവശത്താണ് ഇതിൻ്റെ സെറ്റ്.
ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ പോയി അഭിനയിക്കുന്നു. അഭിനയിച്ച് കഴിഞ്ഞപ്പോഴാണ് സ്ഥിരമായിട്ടുള്ളൊരു വോയിസ് അല്ലാതൊരാൾ സീമയ്ക്ക് ഡബ് ചെയ്താൽ കൊള്ളാം, കാരണം സീമയും പുതിയ നായികയല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു.
അതെ അതെ.
അതിനെ തുടർന്ന് ഞാൻ അവളുടെ രാവുകൾ ചെയ്തു, അടവുകൾ പതിനെട്ട് ചെയ്തു, അനുമോഹിനെ കുറേ പടം ചെയ്തു സീമയുടെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിക്കും എന്നൊരു ഉറപ്പെനിക്ക് വന്നപ്പോൾ സുകുമാരൻ സാറ് എന്നാൽ ഇനി വീട്ടിൽ പോയിരുന്നാട്ടെ, ഡബ്ബിങ്ങും ഒക്കെ നിർത്തി എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഞാനത് കഴിഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയുടെ
ആ ഡബിങ്ങിന്റെ സമയത്തൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല ഓ ഇല്ല അതിന് മുമ്പ് തന്നെ ഞാൻ ഒരുപാട് ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം അന്നൊക്കെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഈ തെലുങ്ക് കന്നഡ സിനിമകളൊക്കെ malayalam ത്തിലേക്ക് ഡബ് ചെയ്യും.
ഉം. ഉം.
അഭയദേവ് സാറാണ് അതിൻ്റെ malayalam സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ഉം.
മിക്കവാറും നമ്മുടെ കൽപ്പന എന്ന് പറയുന്ന മറ്റേ കന്നഡത്തിലെ നായികയ്ക്ക്, തെലുങ്കിൽ പടത്തിലെ ശാരദയ്ക്ക്, ഇങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം.
അന്നൊന്നും ഇപ്പോഴത്തെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളൊന്നും അന്നില്ല, അന്ന് ഞങ്ങളൊക്കെ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ കോട്ടയം ശാന്ത ചേച്ചി, ടി ആർ ഓമന ചേച്ചി, ഇവരൊക്കെ തന്നെയാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എങ്ങനെയാണ് ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നല്ലോണം പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ malayalam പടങ്ങൾ ഡബ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഉം. ഉം.